Kuthiran പാലത്തിന് മുകളിൽ ഇന്നോവ കാർ ട്രെയിലർ ലോറിയുടെ മുന്നിലേക്ക് ഇടിച്ചു കയറി അപകടമുണ്ടായിരിക്കുന്നു. ഒരാൾ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. 5 പേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നാട്ടുകാരും പോലീസും ചേർന്ന് ഏറെ പാടുപെട്ടാണ് ട്രെയിലറിന്റെ മുൻഭാഗത്തു നിന്നും കാർ വലിച്ചെടുത്തത്. പുലർച്ചെ 3 മണിക്കായിരുന്നു അപകടം. ബാംഗ്ലൂരിൽ നിന്നും കോട്ടയത്തേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി ജേസൺ ചേരുന്നു. ജേസൺ, വളരെ നിർഭാഗ്യകരമായ സംഭവം. പുതുവത്സര തലേന്നാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അപകടത്തിൽപ്പെട്ടവരെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നവരുടെ നില എങ്ങനെയാണ്? ഗുരുതരമായി തുടരുകയാണോ ജേസൺ?
Good morning Arunkumar. തികച്ചും അതീവ ദയനീയവും ഗുരുതരവും അതിവേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ് രാവിലെ നമുക്ക് നൽകാനുള്ളത്. ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കോട്ടയത്തേക്ക് വരികയായിരുന്ന ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെടുന്നത്. ഈ കാറിൽ മൊത്തം 6 പേരുണ്ടായിരുന്നത്. 2 സ്ത്രീകളും 4 പുരുഷന്മാരുമാണ് കാറിലുണ്ടായിരുന്നത്. ഇവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം. പ്രത്യേകിച്ച് Kuthiran പ്രദേശത്ത് കഴിഞ്ഞ കുറെ നാളുകളായി അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമുണ്ട്. കുതിരാന്റെ ഒരു ഭാഗം റോഡ് തകർന്ന് പോയതിനെ തുടർന്ന് ഇവിടെ ഒരു വരിയിലൂടെ മാത്രമാണ് ഇരുഭാഗത്തേക്കും വാഹനങ്ങൾ കടത്തിവിടുന്നത്. അതിന്റെ വലിയ ഒരു സാങ്കേതിക പ്രശ്നം, യാത്രാ പ്രശ്നം അവിടെ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ കുറെ കാലങ്ങളായിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ രാത്രി യാത്ര ചെയ്യുന്നവർ ശ്രദ്ധയില്ലാതെ ഒരു പക്ഷേ ഇടിച്ചു കയറാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഹൈവേ ആയതുകൊണ്ട് അത്തരത്തിലൊരു യാത്ര അറിയാതെ പോലും സംഭവിക്കാൻ സാധ്യത. അത്തരത്തിലൊരു യാത്രക്കിടയിൽ സംഭവിച്ചാണ് ഇത്തരമൊരു ദുരന്തം എന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. 6 പേരാണ് ഇതിൽ. ഒരു ഗർഭിണി ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കോട്ടയം സ്വദേശിയായ ജോൺ തോമസിന്റെ കുടുംബമായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. 6 പേരെയും വിവിധ ആശുപത്രികൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് തൃശ്ശൂർ ജൂബിലി മിഷനിലാണ്, മറ്റൊന്ന് അശ്വിനി ആശുപത്രിയിലാണ്, ഒരാളെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സ്ഥിതി ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഒരാൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പുലർച്ചെ അപകട കാരണത്തിലുള്ള പ്രധാനമായി വാഹനങ്ങൾ അപകടത്തിലേക്ക് പോകുന്നത് ഉറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിലാണ് വാഹനം അപകടത്തിലേക്ക് പോകുന്നത്. അതും ഒരു ട്രെയിലറിന് മുന്നിലേക്ക് ഇന്നോവ കാർ ഇടിച്ചു കയറുക എന്ന് പറഞ്ഞാൽ അത്രയേറെ ഒരു ഗുരുതരമായ ഒരു സാഹചര്യമായി ആ സമയത്തുണ്ടായി. ഏതായാലും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഇപ്പോഴും 5 പേരുടെ നില ഗുരുതരമായി തുടരുക തന്നെയാണ് അരുൺ.
നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് ജേസൺ റിപ്പോർട്ട് ചെയ്യുന്നത്. Kuthiran പാലത്തിന് മുകളിൽ ട്രെയിലർ ലോറിയുടെ മുന്നിലേക്ക് ഒരു ഇന്നോവ കാർ ഇടിച്ചു കയറി. 6 പേർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ്. അതിലൊരാൾ അപകടത്തിൽ മരണമടഞ്ഞിരിക്കുന്നു. 5 പേരുടെ നില ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. നിർഭാഗ്യകരമായ സംഭവം. കോട്ടയം സ്വദേശിയുടെ കാറാണ്. ബാംഗ്ലൂരിൽ നിന്ന് കോട്ടയത്തേക്കുള്ള യാത്രാമധ്യയാണ് അവർക്ക് അപകടമുണ്ടായത്. ഇന്നത്തെ ദിവസം പുതുവത്സരാഘോഷത്തിന് ഒരുപക്ഷെ ഗർഭിണിയായ ഒരു യുവതി അടക്കമുണ്ട്. അവരുടെ ചികിത്സാർത്ഥവുമൊക്കെ കേരളത്തിലേക്ക് എത്തിയതായിരിക്കാം. എന്തായാലും ആ ദുരന്തമാണ് അവരെ കാത്തിരുന്നത്. യാത്ര പൂർത്തിയാക്കാൻ സാധിച്ചില്ല.